അപ്പോൾ ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ജില്ലയിലെ പള്ളിക്കൽ കാട്ടുപുതുശ്ശേരി മാടിച്ചന്തയിലെ വീഡിയോ ആണ്. ഇന്ന് ശനിയാഴ്ച രാവിലെ 7 മണിക്ക് തന്നെ ചന്ത തുടങ്ങിയിരിക്കുകയാണ്. നല്ല പോത്തുംകുട്ടികൾ വന്നിട്ടുണ്ട്. ആഴ്ച നല്ല പോത്തുംകുട്ടികൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ നിൽക്കുന്ന പോത്തുകുട്ടികൾ 21, 22 രൂപ ചോദിക്കുന്ന പോത്തുംകുട്ടികളാണ്. ആ പോത്തുംകുട്ടിക്ക് അവർ 21 രൂപ ചോദിച്ചു, 16 രൂപ വരെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നോക്കി നടക്കുകയാണ്. നല്ല പോത്തുംകുട്ടികളാണ്. ഒരു 6 മാസം കൊണ്ട് ശരിക്ക് നല്ല വളർച്ചയിലെത്തുന്ന പോത്തുംകുട്ടികളാണ് വന്നിരിക്കുന്നത്. ചെറിയ പോത്തുകുട്ടികളുണ്ട്. ഒരു 8 രൂപ 10 രൂപ ആ റേഞ്ചിലൊക്കെ വിൽപ്പന നടക്കുന്ന പോത്തുംകുട്ടികളും ചന്തയിൽ വന്നിട്ടുണ്ട്. അത് നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ കാണാം. ഇതൊക്കെ ഒരു മീഡിയം സൈസ് പോത്തുകുട്ടികളാണ്. ഒരു 60-70 കിലോയ്ക്ക് അടുത്ത് മീറ്റ് വരുന്ന പോത്തുംകുട്ടികളാണ് ഈ നിൽക്കുന്നതെല്ലാം. പല റേറ്റിലുമുള്ള പോത്തുംകുട്ടികളുണ്ട്. 25, 23 രൂപ ആ റേഞ്ചിൽ ചോദിക്കുന്ന പോത്തുംകുട്ടികളും ചന്തയിൽ ഇന്ന് ലഭ്യമാണ്. എല്ലാ തിങ്കളാഴ്ചയും ബുധനാഴ്ചയും ശനിയാഴ്ചയും രാവിലെ 7 മണി മുതലാണ് ഇവിടെ ചന്ത. ഇതൊക്കെ വരവ് പോത്താണ്. പോത്ത് എരുമയാണ് ഈ സൈഡിൽ നിൽക്കുന്നത്. വളർത്തുകുട്ടികളും വരുന്നുണ്ട്. വളർത്തുകുട്ടികളിപ്പോൾ അധികം ആരും അങ്ങനെ എടുക്കുന്നില്ല. കാരണം പുല്ല് വെള്ളമെല്ലാം കുറഞ്ഞിപ്പോൾ ഉണക്കായതുകൊണ്ട് പോത്ത് കുട്ടികളെ വാങ്ങാൻ പറ്റിയ ടൈമാണ്. ഇനിയിപ്പം മഴയും വെള്ളമൊക്കെ ആയിക്കഴിഞ്ഞ് പെരുന്നാളൊക്കെ കഴിയുമ്പോഴത്തേക്ക് പോത്ത് കുട്ടികൾക്ക് നല്ല വില കൂടും. ഇപ്പോൾ ഒരു 15 രൂപയ്ക്ക് മേടിക്കുന്ന പോത്തുകുട്ടി അന്നൊരു 25 രൂപയെങ്കിലും കൊടുക്കേണ്ടി വരും ഏറ്റവും കുറഞ്ഞത്. ഇവിടെ പല ടൈപ്പിലുള്ള പോത്തും എരുമയും നിൽപ്പുണ്ട്. പല റേറ്റിലും ഉള്ളതുണ്ട്. 50, 60 രൂപയൊക്കെ ചോദിക്കുന്ന പോത്ത്, വലിയ വരവ് പോത്താണ് ഈ നിൽക്കുന്നത്. കിളിമാനൂർ ചന്തയിൽ പോയിട്ടാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. നല്ല എരുമ പോത്തുമാണ് നിൽക്കുന്നത്. മുരിക്കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. മുരിക്കുട്ടി കറവ പശുക്കളൊക്കെ വന്നിട്ടുണ്ട്. അതങ്ങ് താഴെ അറ്റത്താണ് നിൽക്കുന്നത്. അതങ്ങോട്ട് പോകാൻ നമുക്ക്. സൈസൊരു പോത്ത് തന്നെയാണ്. കുട്ടികളും ഒരുപാട് വന്നിട്ടുണ്ട്. രണ്ട് കാളതാ ഇവിടെ നിൽപ്പുണ്ട്. കച്ചവടം കഴിഞ്ഞാണോ ഇല്ലേന്നറിയില്ല. സൈസ് രണ്ട് കാളകൾ തന്നെയാണ്. ഇത് പോത്തും എരുമയാണ്. ഈ പുള്ളിയിലെന്നാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച സബ്സ്ക്രൈബറിന് 32,500-ന് ഒരു പോത്തുകുട്ടിയെ വാങ്ങിയത്. പക്ഷേ ഇത് ചെമ്പൻ പോത്തുകളാണ്. വളരുന്ന ടൈപ്പ് തന്നെയാണ്. പക്ഷെ നാളെ വെള്ളത്തിലൊക്കെ ഇട്ട് ഒന്ന് റെഡിയാക്കി എടുക്കണം. ചെറിയ കുട്ടികളാണ്. ആ ഭാഗത്തൊക്കെയാണ് കറവ പശുക്കളും മോരിക്കുട്ടികളൊക്കെ നിൽക്കുന്നത്.
കറവ പശുക്കളാണ് ഇവിടെ നിൽക്കുന്നത്. 45, 40 രൂപ പറയുന്ന പശുക്കളുണ്ട്. ഇവിടെ നല്ല സൈസ് പോത്തും കുട്ടികളാണ് നിൽക്കുന്നത്. കേട് അത്യാവശ്യം മാറി വരുന്ന കുട്ടികളാണ്. 20,500 ചോദിക്കുന്ന പോത്തുകളുണ്ട്, 18 രൂപ ചോദിക്കുന്ന പോത്തുകളുണ്ട്. ഈ കൂട്ടത്തിൽ ഒരു ഡബിൾ കയറിൽ നിൽക്കുന്ന ഒരു മൂരിക്കുട്ട ഇവിടെ നിൽപ്പുണ്ട്. വരവാണ്. ഒരു അഞ്ചൽ ചന്തയിൽ നിന്ന് കൊണ്ടുവന്നതാണെന്നാണ് പറഞ്ഞ് ചോദിച്ചപ്പോൾ അഞ്ചൽ ചന്തയിൽ നിന്ന്. നല്ല സൈസ് ഒരു കാള തന്നെയാണ്. ഏകദേശം ഒരു 65 രൂപ മേളിൽ കച്ചവടം നടക്കുമെന്ന് തോന്നുന്നു. കണ്ടത് വീഡിയോ കാണുന്നതാണ്. നല്ല സൈസ് മൂരിക്കുട്ടി തന്നെയാണ്. ഇവിടെ വളർത്തു പോത്ത് കുട്ടികളാണ് നിൽക്കുന്നത്. പോത്ത് കുട്ടികൾ കണ്ടമാനം വന്ന് ഇന്നലെ ഒരു ലോഡ് വന്നായിരുന്നു പോത്ത് കുട്ടികളുടെ. ഒരു 10-65 കുട്ടികൾ വന്നിട്ടുണ്ട് ചന്തയിൽ. എല്ലാം കുട്ടികളാണ്. ഇവിടെ ഒരു HFൻ്റെ ഒരു ഒറിജിനൽ മൂരിക്കൂട്ടം നിൽപ്പുണ്ട്. അപ്പോൾ ഇവിടെ വരുന്ന പശുക്കളെ എല്ലാവരും സ്ഥലത്തും പോയി പാല് കുടിച്ചിട്ടാണ് വളരുന്നത്. ഞാൻ രണ്ടാഴ്ചയ്ക്ക് മുന്നേ വന്നപ്പോൾ കണ്ടതാണ്. പക്ഷെ അന്ന് ഞാൻ വിചാരിച്ചൊരു പൈക്കുട്ടിയായിരുന്നു, പക്ഷേ അത് മൂരിക്കുട്ടിയായിപ്പോയി. അപ്പോൾ എല്ലാ പശുക്കളുടെ അടുത്തും പോയി പാല് കുടിക്കുകയാണ്. ഇവിടുത്തെ പഴയ മണികണ്ഠനെ പോലെ പാല് കുടി മാത്രം കൊടുത്ത് വളർത്തുന്ന സമ്പ്രദായമാണ് തോന്നുന്നു. നല്ല പാല് കുടിയൊക്കെ ശരിക്കും കിട്ടുന്നതുകൊണ്ട് അവൻ പെട്ടെന്ന് കയറി വരും. എല്ലാം കുട്ടികളാണ്. ഇന്നലെ വന്ന ലോഡാണ്. ചെറുതും വലുതും പല സൈസിലെ പോത്തുകുട്ടികളും അവിടെ നിൽപ്പുണ്ട്. ചെറിയ മൂരിക്കുട്ടികൾ, പൈക്കുട്ടികൾ എല്ലാം നിൽപ്പുണ്ട്. ഞാൻ പറഞ്ഞ കണക്ക് ഒരു 8 രൂപ 9 രൂപ ആ റേഞ്ചിലൊക്കെ വിൽപ്പന നടക്കുന്ന പോത്തും കുട്ടികളുണ്ട്. 15, 17 രൂപ വിൽപ്പന നടക്കുന്ന പോത്തും കുട്ടികളുണ്ട്. പശുക്കുട്ടിയുണ്ട്. എല്ലാം ചന്തയിൽ വന്നിട്ടുണ്ട് രാവിലെ. ഇതെല്ലാം മുരിക്കുട്ടിയും പൈക്കുട്ടികളാണ് നിൽക്കുന്നത്. പല റേറ്റിനുമുള്ള കുട്ടികൾ ചന്തയിൽ വന്നിട്ടുണ്ടെന്ന്. വൈകുന്നേരം 7 മണിക്കുള്ളിൽ എപ്പോഴും വന്നാലും നമുക്ക് ചന്തയിൽ നിന്ന് പോത്ത് കുട്ടികളായാലും മുരിക്കുട്ടികളായാലും പശുക്കളായാലും എരുമ എല്ലാത്തിനെയും വാങ്ങാൻ പറ്റും. രാവിലെ 7 മണിക്ക് ചന്ത തുറന്ന് ഓപ്പണായി കഴിഞ്ഞാൽ വൈകുന്നേരം 7 മണി വരെ ഉണ്ടാവും. ബാക്കിയുള്ള ദിവസങ്ങളിലും ഉണ്ടാവും. ഇവിടെ നിന്ന് പിന്നെ അഞ്ചൽ ചന്ത കച്ചവടക്കാർ കൊണ്ടുപോകുന്നുണ്ട്. നല്ലൊരു കറവ പശു അവിടെ നിൽപ്പുണ്ട്. മൂരിക്കുട്ടികളും കറവ പശുക്കളൊക്കെ ഈ ഭാഗത്താണ് നിൽക്കുന്നത് കൂടുതലും. ഇതാ ഇവിടെ നല്ലൊരു പശു നിൽപ്പുണ്ട്. പശു പോത്ത് കുട്ടികൾ ആ ഭാഗത്ത് കിടപ്പുണ്ട്. നമുക്ക് പോയി അവരൊക്കെ ഒന്ന് കാണാം. കച്ചവടം കഴിഞ്ഞതാണെന്ന് തോന്നുന്നു ഈ ഭാഗത്ത് നിൽക്കുന്നത്. നല്ല പോത്തും കുട്ടികൾ തന്നെയാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്.
നമ്മൾ ശനിയാഴ്ച ചന്തയ്ക്കാണ് വന്നത്. ഇനി അടുത്ത ഒരു ദിവസം കഴിഞ്ഞ് ഞായറാഴ്ച കഴിഞ്ഞ് തിങ്കളാഴ്ച വീണ്ടും ചന്തയുണ്ട് ഇവിടെ. ഞായറാഴ്ച കാലത്ത് തിങ്കളാഴ്ച രാവിലെ 7 മണി മുതൽ ചന്തയുണ്ട്. അത് കഴിഞ്ഞാൽ ബുധനാഴ്ചയാണ്. ആഴ്ച 3 ചന്തയുണ്ട്. അതുകൊണ്ട് മറ്റുള്ള ചന്തകൾ കാണുന്ന കണക്ക് വലിയ തിരക്കില്ല. അല്ല, ചന്ത ഇല്ലാത്ത ദിവസങ്ങളിൽ വന്നാലും നമുക്കിവിടുന്ന് കന്നുകളെ വാങ്ങിക്കൊണ്ട് പോകാൻ പറ്റും. 27 മണിക്കൂർ ഉള്ള ആഴ്ചയിൽ എല്ലാ ദിവസവും ചന്തയുള്ള ഇതാണ് ഇവിടെ. ചന്തയെന്ന് പറയുമ്പോഴത്തേക്ക് തിങ്കൾ, ബുധൻ, ശനി ദിവസങ്ങളിൽ മെയിനായിട്ട് ചന്തയുണ്ട്. അല്ലാത്ത ദിവസങ്ങളിലും ചന്തയിൽ കന്നുകാലികൾ ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ മുരിക്കുട്ടികളൊക്കെ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. കറവ പശുക്കൾ, വളർത്താൻ പറ്റിയ ചെന പിടിക്കാത്ത പശുക്കൾ, ചെനയുള്ളൊരു പശു അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഇവിടെ വന്നിരിക്കുകയാണ് വീണ്ടും പാല് കുടിച്ച് കുടിച്ച്. അപ്പോൾ എല്ലാ പശുക്കളുടെ അടുത്തും പോവുകയാണ് പാല് കുടിക്കാൻ വേണ്ടി. ഇവിടെ ഒരു കാള മൂരി ഉണ്ട്. നല്ലൊരു വളർത്താനും വിശേഷാൽ പാർട്ടിക്കും പറ്റിയ മൂരി തന്നെയാണ് നിൽക്കുന്നത്. ഇവിടെ ഒരു പോത്ത്, ഇച്ചിരി സൈസ് പോത്തുകളാണ് ഇവിടെ നിൽക്കുന്നതെല്ലാം. നല്ല കൊമ്പിലുള്ള വരവ് പോത്താണ്, നാടൻ പോത്തല്ല. ഇത് 2 ദിവസം മുന്നേ ലോഡ് വന്നതായിരിക്കാം, ഇന്ന് വന്നതാണെന്നറിയില്ല. നാടൻ പോത്തല്ല. അതൊക്കെ 50 രൂപ, 45-50 രൂപയ്ക്ക് മുകളിൽ വിൽപ്പന നടക്കുന്ന പോത്തുകളാണ്. ചെറിയ മൂരിക്കുട്ടികൾ അവിടെ ഇരിപ്പുണ്ട്. മൂരിക്കുട്ടി പശുക്കുട്ടികൾ ഇവിടെ ഇരിപ്പുണ്ട്. ഇത് കച്ചവടം കഴിഞ്ഞതാണ്. വീണ്ടും നമ്മൾ തുടങ്ങിയിടത്ത് തന്നെ എത്തിയിരിക്കുകയാണ്. പോത്തും കുട്ടികളൊക്കെ ഇപ്പോഴും നിൽപ്പുണ്ട്. വളർത്താൻ സൈസ് കുട്ടികളാണ് ഇതായി നിൽക്കുന്നതെല്ലാം. നല്ല ഹൈറ്റും ഇടനീളം ഒരു 10-65 60 കിലോ മാക്സിമം മേറ്റ് വരുന്ന പോത്തും കുട്ടികളാണ്. അടുത്തൊരു 6 മാസം കൊണ്ട് ശരിക്കും ഒരു 100-110 കിലോ മീറ്റ് കയറുന്ന പോത്തുകളാണ് എല്ലാം. ഇവിടെ വിരമരുന്നും എല്ലാം കൊടുത്ത് സെറ്റാക്കി എടുത്താൽ മതി. ടോണിക്കൊക്കെ കൊടുത്ത് സെറ്റാക്കി എടുത്താൽ മതി. അപ്പോൾ ഈ ആഴ്ച നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അടുത്ത ആഴ്ച നമുക്ക് വരാം. അവിടെ ഒരു കച്ചവടത്തിൻ്റെ ഇത് നടക്കുകയാണ്. വലിയ എരുമ വന്നിട്ടുണ്ട്. കറവ എരുമയാണോന്ന് സംശയമുണ്ട്. നല്ല വൃത്തിയുണ്ട്. അപ്പം ഇത് വീട്ടുകളിൽ നിന്നാണെന്ന് തോന്നുന്നു. നല്ല സൈസ് എരുമ തന്നെയാണ്. രണ്ടെണ്ണം നിൽക്കുന്നത്.
നല്ല വെയിൽ തുടങ്ങിയിട്ടുണ്ട്. ഇതിന് മുമ്പ് വീട്ടിലേക്ക് പോകാം. ഇവിടെയും കുറച്ച് പോത്തും കുട്ടികൾ നിൽപ്പുണ്ട്. പല സൈസിലുള്ള കുട്ടികളുണ്ട്. അതിലൊരു 8 രൂപ 10 രൂപ മുതൽ പോത്തും കുട്ടികളെ കിട്ടും ചന്തയിൽ ഈ ആഴ്ച. അടുത്ത ആഴ്ച ഇനി എങ്ങനെയാണ് വിലയെന്നറിയില്ല. നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണോട് നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. അപ്പോൾ നമുക്കടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബൈ.